അപ്പോൾ പാലക്കാട് ഇത്തിരി ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കരിമ്പൻ ജ്യൂസ് കുടിച്ചാലോ? കരിമ്പ് ജ്യൂസിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നാണ് ഇവിടെ ഈ ഒരു ഏട്ടൻ എഴുതിയിട്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇതുപോലെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കരിമ്പ് ജ്യൂസിൽ എന്തൊക്കെ ഔഷധ ഗുണങ്ങളുണ്ട് എന്ന്. പോരാത്തതിന് കരിമ്പ് ജ്യൂസ് ഏറ്റവും നല്ലതാണെന്ന് എനിക്കും തോന്നുന്നുണ്ട് പല സമയത്ത്. ഇതുപോലുള്ള വഴിയോര കച്ചവടക്കാരെ തീർച്ചയായും നമ്മൾ സഹായിക്കണം. കാരണം അവർ തുടങ്ങിയിരിക്കുന്ന നമ്മൾ ഇതുപോലെ ആരെങ്കിലൊക്കെ വന്ന് ജ്യൂസൊക്കെ കുടി. അപ്പം അതുകൊണ്ട് ഈ വഴി കാണുന്ന ഇളനീര് ഇതുപോലെ കരിമ്പ് ജ്യൂസ് കാണുന്നവരൊക്കെ എന്തായാലും സഹായിച്ച ഒരു നമ്മളൊരു ജ്യൂസ് കുടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞാനും ഒരു കരിമ്പ് ജ്യൂസ് ട്രൈ ചെയ്തു. അതുമാത്രമല്ല ഈ കരിമ്പ് ജ്യൂസിൽ നമ്മുടെ ചെറുനാരങ്ങയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ അവർ ഫ്ലേവർ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കരിമ്പൻ ജ്യൂസ് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് നിന്ന് ചിറ്റൂർ റൂട്ടിലുള്ള കനാലിൻ്റെ സ്റ്റോപ്പ് എത്തുന്ന മുമ്പ് റൈറ്റ് സൈഡാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം സൂക്ഷിക്കണം, ഒരു വളവും കൂടിയാണ്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എല്ലാവരും സൂക്ഷിക്കണം.